അമേരിക്കയ്ക്ക് വ്യക്തമായ മറുപടി നൽകി ഭാരതം. രാജ്യതാൽപര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പുമുണ്ടാകില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. കർഷകരുടെ താൽപര്യം സംരക്ഷിക്കും എന്നത് ദൃഢനിശ്ചയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ അമേരിക്കയോടുള്ള ഭാരതത്തിന്റെ നിലപാടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയത്. ഭാരതവും യു എസും വ്യാപാര ചർച്ചകൾ തുടരുകയാണ്. എന്നാൽ രാജ്യ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു ഒത്തുതീർപ്പും സാധ്യമല്ലെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. രാജ്യത്തെ കർഷകരുടെയും ചെറുകിട ഉൽപാദകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നത് ദൃഢനിശ്ചയമാണെന്നും ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
We have red lines uh, the, in the negotiations. We have to uh, be clear uh, as to, uh, you know, red lines by definition are lines to be maintained and defended. Uh, uh, keeping that in mind, see what we get. And uh, frankly, uh, where we are concerned, uh, the red lines are primarily the interests of our farmers uh, and to some extent of our small producers. So when people pronounce that we have uh, succeeded or failed or, you know, where are you? The bottom line is, I, my counter question is, we as a government are committed to defend the interests of our farmers and our small producers. We are very determined on that. That's not something which we can compromise on.
റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ആവശ്യമെങ്കിൽ വിപുലീകരിക്കുമെന്നും ഭാരതം russia വാർഷിക ഉച്ചകോടിയിൽ വിവിധ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തുമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധത്തിൽ രാജ്യ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും ഏത് പ്രതിസന്ധിയെയും നേരിട്ട് മുൻപോട്ടു പോകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.